തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൂടുതൽ മൈലേജ് നൽകുന്ന ഒന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നു കഴിയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു നേതാവിന് ഒരു മൈലേജ് അധികം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് വി ഡി സതീശനാണ്. അത് പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും അങ്ങനെ തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ തിരുമുറ്റത്ത് ഒരു കസേര വലിച്ചിട്ട് അങ്ങനെ നിവർന്ന് ഇരിക്കുകയാണ് വി ഡി സതീശൻ. മുൻപ് അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞവരും അവഗണിച്ചവരും പുച്ഛിച്ചവരും എല്ലാം തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ പാടുന്ന തിരക്കിലാണ്, അദ്ദേഹത്തെ പുകഴ്ത്തുന്ന തിരക്കിലാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെയാണ് മുൻപ് അദ്ദേഹത്തെ എഴുതിത്തള്ളിയിരുന്ന പലരും വിശേഷിപ്പിക്കുന്നത്. ഈ പ്രതിപക്ഷ നേതാവിന്റെ ഇത്തരം സമീപനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം നിലപാടുകളും പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ CONGRESS ഉപ്പ് വെച്ച കലം പോലെയാകും കേരളത്തിൽ എന്ന് പറഞ്ഞ് വിമർശിച്ചവർക്കുള്ള ചുട്ട മറുപടിയാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഈ രാഷ്ട്രീയ വിജയത്തിലൂടെ കൊടുത്തിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ വി ഡി സതീശൻ തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. നമുക്കറിയാം, മുൻപ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാകട്ടെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളാകട്ടെ അവിടെയെല്ലാം തന്നെ യു ഡി എഫിന് മേൽക്കൈ നേടിക്കൊടുക്കാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ തന്നെ അദ്ദേഹം ഈ പറയുന്നത് പോലെ ഓരോ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ആ വോട്ട് വോട്ടിംഗ് കഴിയുമ്പോൾ അദ്ദേഹം പറയാറുണ്ട് ഇത്ര വിജയം നേടുമെന്ന്. അതൊക്കെ തന്നെ അക്ഷരം പ്രതി ആ ഫലിച്ച ഒരു അനുഭവം നമുക്ക് മുന്നിലുണ്ട്, ആ ഒരു ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ നന്നായി വിശകലനം ചെയ്യാൻ കഴിയുന്ന, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശദമായി പഠിച്ച് വിദഗ്ധമായി പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു നേതാവാണ് വി ഡി സതീശൻ. അങ്ങനെ സംസ്ഥാന വ്യാപകമായിട്ട് പതിനാല് ജില്ലകളിലും സഞ്ചരിച്ച് കിട്ടിയ ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ റിസൾട്ടിന് തൊട്ട് മുൻപ് തന്നെ എല്ലാ മാധ്യമങ്ങളിലും അദ്ദേഹം പറഞ്ഞിരുന്നു എത്രയൊക്കെ എങ്ങനെയൊക്കെ യു ഡി എഫ് വിജയിക്കും, ഓരോ തലങ്ങളിലും എത്രത്തോളം വിജയം യു ഡി എഫിനുണ്ടാകും എന്നത് അദ്ദേഹം പരസ്യമായിട്ട് ഈ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ പറഞ്ഞ കാര്യമാണ്. അതൊക്കെ തന്നെ ആ രീതിയിൽ വന്നു ഭവിച്ചു എന്നത് വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന് കൂടുതൽ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് ഉയർത്തുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു നാല് കോർപ്പറേഷനുകൾ യു ഡി എഫ് പിടിക്കുമെന്ന്. അത് അതേപോലെ തന്നെയാണ് സംഭവിച്ചത്. മറ്റു രണ്ടിടങ്ങളിൽ ശക്തമായ പോരാട്ടം എന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്തെ യു ഡി എഫ് അവിടെ നില മെച്ചപ്പെടുത്തി. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അവസാന ലാപ്പിലാണ് യു ഡി എഫിന് അവിടെ ആ ഭരണത്തിലേക്ക് എത്താൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായതെങ്കിൽ പോലും ഒരു ഏഴ് വാർഡുകൾ അവിടെ തോറ്റത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾക്ക് അകത്താണ്. അത്തരത്തിൽ മികച്ചൊരു പ്രകടനമാക്കോ അവിടെയും നടത്താൻ കഴിഞ്ഞു. ഒരു കോർപ്പറേഷൻ ഭരണത്തിലുണ്ടായിരുന്ന യു ഡി എഫിനെ നാലിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന് കഴിഞ്ഞു. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണമാണ്. അവിടെയും ഏഴ് മുതൽ ഒൻപത് വരെ ജില്ലാ പഞ്ചായത്തുകൾ പിടിക്കും, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പിടിക്കും, പകുതിയോളം എങ്കിലും പിടിക്കുമെന്ന് അദ്ദേഹത്തിന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ടായിരുന്നു, ശുഭാപ്തി വിശ്വാസമുണ്ടായിരുന്നു. അതും ശരിയായി തന്നെ ഭവിച്ചു. ഏഴ് ജില്ലാ പഞ്ചായത്തുകളാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. മുൻപ് മൂന്നെണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് കോൺഗ്രസിന്റെ പരമ്പരാഗത ജില്ലകളായിട്ടുള്ള വയനാട്, മലപ്പുറം, എറണാകുളം എന്നിവയായിരുന്നു. എന്നാൽ ഇവിടെ അവിടെ നിന്നും കൂടുതൽ അധികമായിട്ട് കോഴിക്കോട് ഉൾപ്പെടെയുള്ള എൽ ഡി എഫിന്റെ കുത്തക ജില്ലകളിൽ പോലും ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനം പ്രകടനമാണ് യു ഡി എഫ് നടത്തിയത്. മുനിസിപ്പാലിറ്റികളിലും അദ്ദേഹം പറഞ്ഞത് ബഹുഭൂരിപക്ഷം മുനിസിപ്പാലിറ്റികളും നേടുമെന്നാണ്. അതും ആ രീതിയിൽ തന്നെയാണ് സംഭവിച്ചത്. എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിൽ അൻപത്തി നാലിടങ്ങളിലും യു ഡി എഫ് വിജയം കൊയ്യുന്ന കാഴ്ച കണ്ടു. ബ്ലോക്ക് പഞ്ചായത്തുകളിലും സമാനമായ നിലയാണുള്ളത്. ആകെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എഴുപത്തി ഒൻപതെണ്ണത്തിലും യു ഡി എഫ് വിജയം നേടി. ആ ഗ്രാമപഞ്ചായത്തുകളിലും അൻപത്തി അഞ്ച് ശതമാനത്തിലോളം ഗ്രാമപഞ്ചായത്തുകൾ നേടുമെന്നാണ് സതീശൻ പറഞ്ഞത്. അഞ്ഞൂറ്റി അഞ്ച് പഞ്ചായത്തുകൾ നേടി. ആ കണക്കുകളും ശരിവച്ചിരിക്കുകയാണ്. അത്തരത്തിൽ വി ഡി സതീശന്റെ പ്രവർത്തനത്തിനുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുന്നതിൽ കാണിക്കുന്ന ഒരു മിടുക്ക് അത് ഇപ്പോൾ എല്ലാവരും ഒന്നടങ്കം സമ്മതിച്ചു കൊടുക്കുകയാണ്. ഒരു രാഷ്ട്രീയ ചാണക്യൻ, നേരത്തെ നമ്മൾ കെ കരുണാകരനെ പോലെ സമുന്നതനായ നേതാവിനെ കുറിച്ചാണ് അത്തരത്തിൽ ഒരു കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നൊക്കെ വിശേഷിപ്പിച്ച് കേട്ടിട്ടുള്ളത്. ആ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് ചാണക്യൻ എന്ന നിലയിലേക്ക് വി ഡി സതീശൻ വളർന്നിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് മുന്നിൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു കൂടുതൽ അദ്ദേഹത്തെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്ന ഒന്നാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും രണ്ടാമതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് ആത്മവിശ്വാസമെല്ലാം നഷ്ടപ്പെട്ട് നിന്ന ഒരു മുന്നണിയെ, ഒരു പാർട്ടിയെയാണ് വി ഡി സതീശൻ ഏറ്റെടുക്കുന്നത്. അവിടെ നിന്നും അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ പാർട്ടിയെയും മുന്നണിയെയും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഒരു പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര പരിചിതമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക്, ഒരു കേഡർ പാർട്ടിയിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ആദ്യകാലങ്ങളിൽ കെ സുധാകരനും വി ഡി സതീശനും ചേർന്നുകൊണ്ട് ഒരു സെമി കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടിയെ എത്തിക്കുകയും തെരഞ്ഞെടുപ്പുകളിൽ മികച്ച രീതിയിൽ അത് പ്രവർത്തനം താഴെത്തട്ട് നടത്താനും ഒക്കെ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഫലം, റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ മികവ് കണ്ടെങ്കിലും മറ്റ് അത് അംഗീകരിച്ചു കൊടുക്കാൻ പലരും തയ്യാറായില്ല. അപ്പൊ അത് പറഞ്ഞത് ഒരു മണ്ഡലത്തിൽ, ഒരു പ്രത്യേക മണ്ഡലത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, അപ്പോൾ ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെ വിജയം നേടുന്നത് പോലെയല്ല സംസ്ഥാന തലത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അത് വി ഡി സതീശന്റെ വിജയമായിട്ട് കാണാനാകില്ല എന്നൊക്കെയായിരുന്നു വിമർശനമുണ്ടായത്. എന്നാൽ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതായത് സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും വരെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു കാലമാണ്. ആ ഒരു ആ ഒരു തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫിനെ സംബന്ധിച്ച് ഇത്തരമൊരു അഭൂതപൂർവമായ വിജയം രണ്ടായിരത്തി പത്തിന് ശേഷം ഒരു വിജയം നേടിക്കൊടുക്കുന്നത്. അത് കൃത്യമായിട്ട് പ്രവചിക്കാൻ സതീശന് കഴിയുന്നപ്പോൾ ആ പാർട്ടിയെടുത്ത അല്ലെങ്കിൽ മുന്നണി ചെയ്ത പ്രവർത്തനങ്ങൾ, ആ അവരുടെ ആ ചെയ്തികൾ അതൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കാനും ആ പൾസ് തിരിച്ചറിയാനും ജനങ്ങളുടെ പൾസ് തിരിച്ചറിയാനും വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട്. ആ പൾസ് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ യു ഡി എഫിന്റെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്ത്രങ്ങൾ മെനയാനായിട്ട് ഒക്കെ തന്നെ ഈ നേതൃത്വത്തിന് കഴിഞ്ഞു. കുറ്റപത്രം, സർക്കാരിനെതിരെ കുറ്റപത്രം സമർപ്പിച്ച് അതുമായിട്ട് മുന്നോട്ട് പോയി മികച്ച രീതിയിൽ ഈ പറയുന്ന പോലെ തങ്ങൾക്കെതിരായിട്ട് വരുന്ന ആരോപണങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് അതിന് എതിർ പ്രതിരോധം തീർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സതീശന്റെ നേതൃത്വത്തിലുള്ള നേതൃ ഒരു സംവിധാനത്തിന് കഴിഞ്ഞു. ആ ഒരു വിജയമാണ് യു ഡി എഫിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ച് ഈ ഒരു മികച്ച വിജയം നേടി മുന്നോട്ട് പോകുമ്പോൾ അവിടെ തലയെടുപ്പോടെ നിൽക്കുന്നത് വി ഡി സതീശൻ തന്നെയാണ്. വി ഡി സതീശന്റെ ആ പൊളിറ്റിക്കൽ കരിയറിലെ ഏറ്റവും ഒരു ഉയർന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. ഒരു പക്ഷേ ഒരു പീക്ക് ലെവലിൽ അദ്ദേഹം നിൽക്കുകയാണ്. ഇനി അവിടെ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് പാർട്ടിയും മുന്നണിയും പോകുന്നത്. അവിടെ അദ്ദേഹം തുടർച്ചയായി പറയുന്നത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മിന്നുന്ന വിജയം ഉണ്ടായില്ലെങ്കിൽ, അതായത് ഒരു നൂറ് സീറ്റാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്, ആ വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഭരണം നേടിയാൽ പോലും താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നാണ് അദ്ദേഹം ഇന്ന് കഴിഞ്ഞ ദിവസം പോലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസത്തോടും കൂടിയാണ് സതീശൻ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ വിജയം വി ഡി സതീശന് നൽകിയിരിക്കുന്ന ഒരു മൈലേജ് അത് ചെറിയ ചെറിയ കാര്യമല്ല, ഒരു വലിയ ഒരു എന്താ പറയുക മൈലേജ് തന്നെ ആ ഈ വിജയം വി ഡി സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.